തൃശൂർ റെയിൽവേ സ്റ്റേഷന്റെ പുനർനിർമ്മാണ രൂപരേഖയായെന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തൃശൂർ കളക്ട്രേറ്റിൽ പറഞ്ഞു കളക്ടറേറ്റിൽ നടന്ന യോഗത്തിന് ശേഷം ഉച്ചയ്ക്ക് ഒരു മണിയോടെ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ആണ് അതിന്റെ പോരായ്മകളും അതിന്റെ ഗുണദോഷങ്ങളും എല്ലാം ചർച്ച ചെയ്തിരുന്ന അദ്ദേഹത്തിന്റെ ഓഫീസിൽ വെച്ച് ഒരു ബ്രീഫിംഗ് വന്നു പ്രസന്റേഷനും ഉണ്ടായി അന്ന് ഒരു വാക് ത്രൂ നമുക്ക് ലഭ്യമല്ല അന്ന് ആവശ്യപ്പെട്ടതനുസരിച്ച് ഒരു വോക്ക് ത്രൂ അടക്കം അഞ്ചു ദിവസം മുമ്പ് എൻ്റെ ഓഫീസിലെ ക്വാണ്ടത്ത് വെച്ച് റെയിൽവേ ഓഫീഷ്യൽസ് വന്ന് ഈ ഡിസൈനും കാര്യങ്ങളും വോക്ക് ത്രൂവും കണ്ടു അതിൽ പ്രൈം മിനിസ്റ്റർക്ക് ഇഷ്ടപ്പെട്ടിരിക്കുന്ന ഓപ്ഷൻ വണ് അപ്പതന്നിവിടെ അവലംബിച്ച് തൃശൂരിനെ സംബന്ധിച്ച് മേയർ ഇവിടുത്തെ ചാർജുള്ള കേരളത്തിലെ മന്ത്രി ശ്രീ രാജൻ അതുപോലെ തന്നെ ഈ കോൺസ്റ്റിറ്റുവൻസിയുടെ എം എൽ എ ശ്രീ ബാലചന്ദ്രൻ മേയർ വന്ന് കളക്ടറും കമ്മീഷണറും വന്ന് എ ഡി എം ഉണ്ടായിരുന്നു അവരുമായിട്ടെല്ലാം ഇരുന്ന് ഇന്ന് വൈകുന്നേരം റെയിൽവേ മിനിസ്റ്റർ ശ്രീ അശ്വിനി വൈഷ്ണവിനെ വിളിച്ച് അറിയിച്ചു കഴിഞ്ഞാൽ ഇതെന്ന് തന്നെ ഓർഡർ ആക്കാനുള്ള പ്രോസസ് നാളെ ഫൈനൽ അപ്രൂവലിന് വേണ്ടി പോകും അപ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇതിനകത്ത് ബ്രീഫിങ്ങിലും പ്രസന്റേഷനിലും നിങ്ങൾക്ക് തരുന്നതായിട്ട് അല്ല അത് തുടങ്ങാനെല്ലാം തിങ്കളാഴ്ച വേണമെങ്കിലും തുടങ്ങാൻ തയ്യാറായി നടത്തി വെച്ചിരിക്കുകയാണ് റെയിൽവേയുടെ ഉദ്യോഗസ്ഥർ അതിന് വേണ്ടുന്ന പ്രിപ്പറേഷൻ എല്ലാം നടത്തി റെഡി ആയി നിൽക്കുക അദ്ദേഹമാണ് അതിൻ്റെ ചാർജുള്ള ഓഫീസർ അപ്പോൾ അത് തിങ്കളാഴ്ച വേണമെങ്കിലും തുടങ്ങാം നാൽപ്പത്തഞ്ച് ദിവസമാണ് ടെൻഡർ പ്രോസസസ് ചോദിക്കുന്നത് പക്ഷെ അത് പ്രൈം മിനിസ്റ്റർ ആവശ്യപ്പെട്ടിട്ടുണ്ട് അത് സ്പെഷ്യൽ ഇപ്പം നൂറ് എന്നുള്ളത് ഒരായിരത്തി ഇരുന്നൂറായി ആ നൂറെന്ന് പറയുന്ന ഒരെണ്ണമാണ് ഞാൻ പറയുന്നത് അതെല്ലാ അർത്ഥത്തിലും ഇപ്പം നൂറ് പാസഞ്ചേഴ്സ് ആണെങ്കിൽ ഒരു ആയിരത്തി എണ്ണൂറ് പാസഞ്ചേഴ്സ് മുന്നൂറ് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടക്കുക മൂന്ന് ഡിസൈനുകൾ വന്നതിൽ പ്രധാനമന്ത്രി നിർദ്ദേശിച്ച ഡിസൈനാണ് തെരഞ്ഞെടുത്തത് ഡിസൈൻ തെരഞ്ഞെടുത്ത വിവരം റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനെ ഉടൻ അറിയിക്കും രണ്ട് ദിവസത്തിനുള്ളിൽ ഔദ്യോഗിക ഉണ്ടാകുമെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു നാല്പത്തിയഞ്ച് ദിവസത്തിനു മുൻപായി ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി നിർമ്മാണം തുടങ്ങാനായി റെയിൽവേ അധികൃതർക്ക് നിർദ്ദേശം നൽകി നിലവിലുള്ള സൗകര്യങ്ങൾ പതിന്മടങ്ങ് വർദ്ധിക്കുമെന്നും നിർമ്മാണം നിര്മ്മാണം പൂര്ത്തിയായതിനുശേഷം കണ്ടുനോക്കൂ എന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ റി ഇപ്പോൾ നമ്മുടെ മൂന്ന് ലൈറ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ഫാസ്റ്റ് രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ് ഹോൾസെയിൽ വിലയിൽ മികച്ചുമായിട്ടികൾക്ക് മാറ്റിയെടുക്കുമ്പോൾ വിലയിലും മാറ്റമില്ല ഏറ്റവും പുതിയ മോഡലുകൾ കുറഞ്ഞ പണിക്കൂലി സ്വന്തമാക്കാം